പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം തബ്രാനിയും ഇമാം മുസ്ലിമും ഒക്കെ രണ്ട് രൂപത്തിൽ ഉദ്ധരിച്ച ഒരു ഹദീസിലെ സംഭവം കാണാം. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ പറയുകയാണ്, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നമസ്കരിക്കുമ്പോൾ ഒരു മനുഷ്യൻ അല്പം പിന്തി നമസ്കാരത്തോട് വന്നു ചേരുകയുണ്ടായി. അപ്പൊ അയാൾ വന്ന് നമസ്കാരത്തിൽ പ്രവേശിച്ച് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് തക്ബീർ കെട്ടി പ്രാരംഭ പ്രാർത്ഥനയായിട്ട് അയാളൊരു പ്രാർത്ഥന ചൊല്ലി. അതല്പം ഉറക്കെ ചൊല്ലിയാണ്, അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി വബിഹംദിഹി ബുക്റത്തൻ വഅസീല എന്ന ചൊല്ലി. അപ്പൊ നമസ്കാരം കഴിഞ്ഞ് സ്വാഭാവികമായി അങ്ങനെ ഒരാൾ ഉറക്കം ചെല്ലുമ്പോൾ മനുഷ്യർ തന്നെ സാധാരണ എല്ലാവരും തിരിഞ്ഞു നോക്കി, ആരാണ് പതിവില്ലാതെ. അപ്പൊ നബി ചോദിച്ചു, മനിൽ ഖായിൽ, ആരാണ് നമസ്കാരത്തിൽ അപ്രകാരം പ്രാർത്ഥിച്ച ആളാരാന്ന് ചോദിച്ചു. ഈ മനുഷ്യൻ അല്പം ഭയപ്പെട്ടു, കാരണം ഒരു ഗുരുതരമായ തെറ്റാണോ എന്ന് ചോദിച്ചു. അപ്പൊ ഇയാൾ പറഞ്ഞു, മാ അറത്തു ബിഹിന്ന ഇല്ലൽ ഖൈർ, നബിയെ ഞാനൊരു നന്മ മാത്രമാണ് കേട്ടോ ഉദ്ദേശിച്ചത് എന്ന് നബിയോട് പറഞ്ഞു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, റഅയ്തു അബ്വാബ സമാഇ ഫുതിഹത് ഫമാ തനാഹ ദൂനൽ അർശ്. താങ്കൾ ആ പ്രാർത്ഥന ചൊല്ലിയപ്പോൾ എന്റെ മുമ്പിൽ ആകാശത്തിന്റെ വാതിലുകൾ എനിക്ക് മുന്നേ തുറക്കപ്പെട്ടു. എന്നിട്ട് ഫമാ തനാഹ ദൂനൽ അർശ്, തുറന്ന് തുറന്ന് ആ വാ ചെന്ന് നിന്നത് അർശിന്റെ മുമ്പിലായിരുന്നു എന്നാണ്. ഇത് അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ പിന്നീട് ജീവിതത്തിൽ ഒരിക്കൽ പോലും ഈ ഒരു ദിക്ർ ഞാൻ ഒഴിവാക്കിയിരുന്നില്ല എന്നാണ്. ഈ അബ്ദുല്ലാഹി ഉമറിൽ നിന്ന് കേട്ട താബിയായ താബി പറയാണ്, ഞാൻ അബ്ദുല്ലാഹി ഉമറിൽ നിന്ന് കേട്ടതിന് ശേഷം ഞാനും അത് ഒഴിവാക്കിയിട്ടില്ല എന്നാണ്. വളരെ ലളിതമായി നമുക്ക് സുപരിചിതമായ പദങ്ങളുള്ള ഒരു ദിക്ർ, അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി വബിഹംദി ബുക്റത്തൻ വാസില. ആകാശത്തിലെ വാതിലുകൾ തുറക്കാൻ മാത്രം ശക്തമാണെന്നർത്ഥം. അത് എവിടെത്രത്തോളം തുറന്നു പോകും? അത് മാക്സിമം ഒരാൾ ചെല്ലുന്നതനുസരിച്ച് അർശിന്റെ അടുത്ത് വരെയുമുള്ള വരെയും വാതിലുകൾ തുറക്കാൻ മാത്രം ശക്തമാണ് ഈ ദിക്ർ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചത്. നമുക്ക് ഏറ്റവും നല്ല ഈ ദിവസങ്ങളിൽ നമ്മൾ ദിക്റുകളും ദുആകളും ഒക്കെ വർദ്ധിപ്പിക്കുന്ന കൂട്ടത്തിൽ ഇങ്ങനെ ഒരു മഹത്വവും ഫضലും മനസ്സിലാക്കി നമ്മൾ ഈ ദിക്റുകൾ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ വലിയ ശ്രേഷ്ഠതയുണ്ട്. നമുക്കറിയാവുന്ന ദിക്ർ. അതുകൊണ്ട് നമ്മുടെ ദിക്റുകളുടെ കൂട്ടത്തിൽ ഈ ദിക്റുകൾ കൂടി നമ്മൾ ഉൾപ്പെടുത്താൻ നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.